വീടിനടുത്തുള്ള ജുമാ മസ്ജിദിലും മറ്റ് നാലുപേരെ പാങ്ങോടുമാണ് സംസ്കരിച്ചത്. കേരളത്തെ ഞെട്ടിച്ച ഈ കൂട്ടക്കൊലയുടെ കാരണം ഇപ്പോഴും അവ്യക്തമാണ്. പ്രതി ലഹരി ഉപയോഗിച്ചു എന്ന നിഗമനത്തിലൊക്കെയാണ് അന്വേഷണ സംഘം. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊലയിലേക്ക് നയിച്ചതെന്നും സൂചനയുണ്ട്.
ഞങ്ങൾ കൊച്ചുനാളോട്ട് കണ്ടു വളർന്നവരൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ആ പിള്ളേരും. നല്ല സ്വഭാവമുള്ളതാണ്. പക്ഷേ ഇവ ഇങ്ങനെ എന്തിനു ചെയ്തെന്ന് കേട്ടാ അത് അവൻ മാത്രമല്ലേ അറിയാവൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ നാടിനെ മാത്രമല്ല, അന്താരാഷ്ട്രപരമായിട്ട് തന്നെ ഒരു നടുക്കമുണ്ടാക്കുന്ന ഒരു കൂട്ടക്കൊലയുടെ വാർത്തയിൽ നിന്ന്, അതിൻ്റെ നടുക്കത്തിൽ നിന്ന് നമ്മളാരും മുക്തമായിട്ടില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, സ്വന്തം 10 മാസം ഗർഭം ചുമന്ന് എല്ലാ പ്രയാസങ്ങളും സഹിച്ച് പ്രസവിച്ച ഒരു ഉമ്മയോട് പോലും കരുണ കാണിക്കാൻ അഫാന് കഴിയാതെ പോയി എന്നതിൻ്റെ രഹസ്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ തൻ്റെ സഹോദരൻ, ആ സഹോദരൻ എത്ര നിഷ്കളങ്കനാണ്. അതോടൊപ്പം തന്നെ തൻ്റെ പിതൃവ്യ സഹോദരൻ, ആ പിതൃവ്യ സഹോദരൻ്റെ ഭാര്യ താൻ വീട്ടിലേക്ക് വരുന്നു എന്നറിയുന്നതോടുകൂടെ അവന് വെള്ളമെടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ മത്സരിക്കുന്ന ആ ആ ആ പിതൃവ്യ സഹോദരൻ്റെ ഭാര്യയും പിതൃ സഹോദരനും എന്ന് പറഞ്ഞാൽ എത്രയ്ക്ക് നിഷ്കളങ്കമായ ഒരു മാതൃകാ കുടുംബമായിരുന്നു യഥാർത്ഥത്തിൽ ഈ അഫാൻ്റെ കുടുംബം. ആലോചിച്ച് നോക്കൂ, ആ പിതാവ് ഇടക്കാലത്ത് സംഭവിച്ചിട്ടുള്ള ഒരു ബിസിനസ്സിൻ്റെ നഷ്ടം ആലോചിച്ച് നോക്കൂ. അത് എല്ലാവർക്കും സംഭവിക്കാവുന്നതാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ലാഭം മാത്രം കിട്ടുക എന്നൊരു സംഭവമില്ലല്ലോ. ബിസിനസ്സിന് ചിലപ്പോൾ നഷ്ടവും സംഭവിക്കും. ആ നഷ്ടത്തെ തുടർന്ന് ആ കുടുംബനാഥൻ 7 വർഷമായിട്ട് നാട്ടിലേക്ക് വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ആ പ്രയാസങ്ങളൊന്നും ആ കുടുംബത്തെയും വീട്ടുകാരെയും അറിയിക്കാതെ കിട്ടുന്നതൊക്കെ അദ്ദേഹം, നമ്മൾ സാധാരണ എന്താ പറയുക, തള്ളപ്പട്ടി ആ കുഞ്ഞു പക്ഷികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് പോലെ അയാൾ കൊടുത്ത് ഒരു തലക്കുന്ന് കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ അഫാൻ, അതാണ് അഫാൻ എന്തേ ഇങ്ങനെ ആയി? അഫാൻ പല കാരണങ്ങളാണ് ഇങ്ങനെ ആയത്. അഫാനെ ശ്രദ്ധിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല. വളരെ ഏകദേശം 9 മൈലുകൾ അപ്പുറത്താണ് ഈ പിതൃവ്യ സഹോദരനും ഭാര്യയും താമസിക്കുന്നത്. ഇടയ്ക്കൊക്കെ വന്നു പോവാറുണ്ട്. ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും ആ പിതൃ സഹോദരനാണ്, മൂത്ത സഹോദരനാണ്. പക്ഷേ ആ മൂത്ത സഹോദരൻ്റെ ചില ദീനീ നിർദ്ദേശങ്ങൾ, ചില മതപരമായ സ്ട്രിക്റ്റുകൾ ഈ കുത്തഴിഞ്ഞ് വരാനിരിക്കുന്ന ഈ ചെറുക്കന് ഇഷ്ടപ്പെട്ടില്ല. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഇവൻ എന്താ സംഭവിച്ചത്? സ്വന്തം വീട്ടിനകത്തെ മാതാവിൻ്റെ അമിതമായ ചെലവഴിക്കൽ ഒരു ഭാഗത്ത്, ഈ ബാപ്പാന്റെ കടബാധ്യതകളൊന്നും ഒരു വിഷയമല്ല ആർക്ക്? ഉമ്മാക്ക്. ഉമ്മ നന്നായിട്ട് ചെലവഴിക്കുന്നുണ്ട്, ഒരു ആർഭാടപ്രിയ. അതോടൊപ്പം തന്നെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ഒരു മതപരമായ ഒരു ചുറ്റുപാടും ശിഷ്ടവുമുള്ള ആ പിതൃ സഹോദരൻ. പക്ഷേ ഇവനെ സംബന്ധിച്ചിടത്തോളമോ എങ്ങനെയും ആസ്വദിച്ച് എന്താ പറയുക ആഹ്ലാദിച്ച് വളരുക എന്ന ഒരു ലക്ഷ്യം. അവന്റെ കൂട്ടുകെട്ടിനെ കുറിച്ച് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് അവൻ പ്രത്യക്ഷത്തിൽ നല്ല സ്വഭാവക്കാരനാണ്, ഓൻ എല്ലാവരോടും നല്ല പെരുമാറ്റമാണ്. പക്ഷെ അവന്റെ എന്ത് പറയുക ഈ പറയുന്ന പുറന്തോട്, മൗനം എന്ന പുറന്തോടിനുള്ളിലാണ് അവന്റെ ജീവിതം അവൻ സൂക്ഷിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ അവന് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ സാഹചര്യത്തിൽ പിന്നെ എന്താണ് ഇത്തരത്തിലുള്ള ഒരു നരാധമനായിട്ട് ഇവൻ മാറാനുണ്ടായ സാധ്യതകളെന്ത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അഥവാ ഇവന് ഏതോ ഒരു സമയത്ത് ഇവന് എന്ത് കിട്ടിയിരിക്കുന്നു, ഈ മയക്കുമരുന്നുമായിട്ട് ഇവന് ബന്ധം, അതായത് മയക്കുമരുന്നിന്റെ കൂട്ടുകാരെ ഇവന് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ മാതാപിതാക്കളൊന്നും വേണ്ടത്ര ഇന്ന് കുഞ്ഞുങ്ങളെക്കുറിച്ച് തങ്ങളുടെ മക്കൾ എവിടെയൊക്കെയാണ് എത്തപ്പെടുന്നത്, ഏത് രീതിയിലാണെന്നൊന്നും അവർ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് ഇവൻ മയക്കുമരുന്നിന് അടിപ്പെടുകയും മദ്യത്തിന് അടിപ്പെടുകയും, ഉമ്മുൽ ഖബായിസ് എന്ന് വെറുതെ പ്രവാചകൻ പറഞ്ഞതല്ല മദ്യം. ഭരണകൂടം ഇഷ്ടം പോലെ മദ്യം കഴിച്ചോളൂ എന്ന് പറയുന്ന ഭരണകൂടമാണ് ഇന്ന് നമുക്കുള്ളത്. അഥവാ സർവ്വ തിന്മകളുടെയും മാതാവാണ് ഈ മദ്യമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഭരണാധികാരി പഠിപ്പിക്കുന്നത് നമുക്ക് എപ്പോഴും സ്റ്റാറ്റസ് സിമ്പിളാണ് മദ്യമെന്നാണ്. ആലോചിച്ച് നോക്കുക, അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് അടിസ്ഥാനപരമായ ഒരു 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 മതബോധത്തിന്റെ ആവശ്യം അവർക്കുണ്ടോ? തികച്ചും ഇപ്പോഴത്തെ ഭരണാധികാരി എന്ന് പറയുന്ന പിണറായി വിജയനെ സംബന്ധിച്ച് ആ പിണറായി വിജയന് എന്ത് മതബോധത്തിന്റെ ആവശ്യമാണുള്ളത്? യുക്തിവാദിയോ നിരീശ്വരവാദിയോ ഒക്കെ ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് കീഴിൽ വളരുന്ന, അതോടൊപ്പം തന്നെ അതേ ആശയമുള്ള കൂടുതൽ ആളുകൾ, അവർക്ക് എന്ത് മതവിശ്വാസമാണ്? അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ലാഭത്തിന്റെ കണ്ണോടെ കാണുന്ന ഒരു കാലഘട്ടത്തിൽ എന്ത് ദൈവമാണ്, എന്ത് മരിച്ചു തരുന്നതിനുള്ള സ്വർഗം, മരിക്കുന്നതിന് മുമ്പ് സ്വർഗം തീർക്കുക എന്ന ഒരേ ഒരു ഉദ്ദേശമാണ് യഥാർത്ഥത്തിൽ നിരീശ്വരവാദികൾ സ്വീകരിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഐഡിയോളജി. അവരെ സംബന്ധിച്ചിടത്തോളം മരണത്തിനു ശേഷം തങ്ങൾക്ക് കിട്ടുന്ന സ്വർഗമല്ല. ഷദ്ദാദി എന്ന് പേരായ ഒരു ചരിത്രത്തിലെ ഒരു വ്യക്തി ഹൂദ് എന്ന് പറയുന്ന പ്രവാചകനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ പറയുന്ന മരണപ്പെട്ടതിന് ശേഷം കിട്ടുന്ന സ്വർഗമാണല്ലോ, എനിക്ക് ആ സ്വർഗം വേണ്ട. മാത്രമല്ല അത് കിട്ടിയാൽ തന്നെ നിന്നെപ്പോലെയുള്ള അലവലാദികളൊക്കെ കയറിയിറങ്ങുന്നതല്ലേ സ്വർഗം, എനിക്ക് ആ സ്വർഗം വേണ്ട, എനിക്ക് ഇവിടെ ഭൂമിയിലുള്ള സ്വർഗം വേണം. അങ്ങനെയാണ് അവൻ ഷദ്ദാദിന്റെ സ്വർഗം എന്ന നിലക്ക് ഒരു ഭരണാധികാരിയായിരുന്നു ആ പ്രദേശത്ത്. അവൻ കുറേ ആളുകളെ സൗകര്യപ്പെടുത്തി പണിക്കാരെ സംഘടിപ്പിച്ചു, ഭൂമിയിലെ ഒരു സ്വർഗമുണ്ടാക്കി. അള്ളാഹു പറയുന്നുണ്ട്, അവന്റെ സ്വർഗത്തിലേക്ക് അവൻ കാലെടുത്ത് വെച്ചേ ഉള്ളൂ. ഒരേ ഒരു ഭൂകമ്പം മാത്രം, ഒരൊറ്റ ശബ്ദം മാത്രം, ആ ഘോര ശബ്ദത്തിൽ അവന്റെ സ്വർഗമേ ഇവിടെ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ആര് എന്ത് അറുങ്കൊല നടത്തിയാലും ഏത് തോന്നിവാസം ചെയ്താലും നമുക്ക് കിട്ടാനുള്ളത് അബ്കാരിയിൽ നിന്നാണ്, അഥവാ ചാരായത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത്. അപ്പോൾ ആ വരുമാനമാണല്ലോ നമ്മെ പിടിച്ചു നിർത്തുക. അതിന് ആ കള്ള് കുടിച്ചിട്ടായാലും ADM ഉപയോഗിച്ചിട്ടായാലും രോഗങ്ങൾ വന്ന് മരിക്കുന്നവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരത്തിനേക്കാൾ വലിയ തുക നമുക്ക് മദ്യം നിരോധിക്കാത്തത് വഴി നമുക്ക് ലഭിക്കുന്നുണ്ട്, ഖജനാവിലേക്ക് കുന്നുകൂടുന്നുണ്ട്. പിന്നെ നമ്മളെന്തിനാണ് സ്വാഭാവികമായിട്ടും ഒരു മദ്യത്തെ നിരോധിക്കുന്നത്? എന്തിനു വേണ്ടി? ആരോടും പ്രതിബദ്ധതയില്ലാത്ത, തങ്ങളോട് തന്നെയും പ്രതിബദ്ധതയില്ലാത്ത, ദൈവികമായ ബോധമില്ലാത്ത, ആരോടും മറുപടി പറയണമെന്ന് വിശ്വാസമില്ലാത്ത ഒരു ഭരണാധികാരികൾക്ക് അല്ലെങ്കിൽ ഭരണാധികാരിക്ക് എന്ത് അവന്റെ പ്രജകളുടെ രോഗങ്ങളെക്കുറിച്ച്, ആ പ്രജ കരൾ രോഗം വന്ന് മരിക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ തലച്ചോറിന് വ്യതിയാനം സംഭവിച്ച് കൂട്ടക്കൊല നടത്തുന്നതിനെ കുറിച്ച് അവരെന്തിനു ബേജാറാവണം? അവരെ സംബന്ധിച്ച് അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ അതാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ അഫാന് സംഭവിച്ചത് അത് തന്നെയാണ്. അതാണ് അഫാൻ ഈ കൊലപാതകം നടന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞു. പോലീസുകാരെ പോലും ഞെട്ടിപ്പിച്ച ഒരു സംഭവമുണ്ട് അവിടെ. എന്താണെന്ന് ചോദിച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ 10 മണിക്കൂർ ഉറങ്ങുന്നുണ്ട്. കാരണം സാധാരണ നമ്മളൊക്കെ ഒരു ചെറിയ പ്രശ്നം വന്നാൽ ഉറങ്ങാൻ കഴിയില്ല, അല്ലേ? ഒരു ചെറിയ ഒരു പൂച്ചയെ തച്ചു കൊന്നാൽ പോലും അന്നേ ദിവസം രാത്രി നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. പക്ഷേ ഇവനെ സംബന്ധിച്ച് 2-3 ദിവസമായിട്ട് പോലും അവൻ നല്ല സുഖ സുഷുപ്തിയിലാണെന്നാണ് ആ ജയിലധികൃതർ പറയുന്നത്. അവരെ ഞെട്ടിപ്പിക്കുന്ന ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഡൽഹിയിൽ പഴയ കാലത്ത് ചോപ്ര എന്നു പേരായ സൈനിക ജനറലിന്റെ 2 മക്കളെ കൊലപ്പെടുത്തിയിട്ടുള്ള കൊലയാളിയായ രംഗ പറഞ്ഞിട്ടുണ്ട്. ആ രംഗ എന്ന് പറയുന്ന ആ വ്യക്തിക്കാണ് ആരാച്ചാർ തൂക്കുമരത്തിലേക്ക് വിളിച്ചുണർത്തുകയായിരുന്നു എന്നൊരു സംഭവമുണ്ട്. അത്രക്ക് ഉറങ്ങി. അപ്പോൾ എന്നതുപോലെയാണ് ഈ അഫാൻ. അവനെ സംബന്ധിച്ചിടത്തോളം ഈ കൂട്ടക്കൊല ചെയ്തത് എന്തിനാണ് എന്ന് അവൻ അറിഞ്ഞുകൂടാ. യാതൊരു കുറ്റബോധവും അവനെ സംബന്ധിച്ചിടത്തോളമില്ല. അതുകൊണ്ടാണല്ലോ കുറ്റബോധം ഒരു മനുഷ്യനെ അലട്ടിയിരുന്നു എങ്കിൽ, ആ കുറ്റബോധത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു എങ്കിൽ പിന്നെ അവന് വരുന്ന നാളുകളെ സംബന്ധിച്ചിടത്തോളം ഭ്രാന്തമായിരിക്കും. അവന് ഒരു കൺപോള വെട്ടാൻ കഴിയില്ല. പക്ഷേ വളരെ ഇതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വളരെ സന്തോഷവാനായും ആ കൊലപാതകം നടത്തിയ പാട് തന്നെ അവൻ അവന്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട്, ആ മച്ച അളിയ മച്ചാനെ, ഞാനൊരു 4-5 എണ്ണത്തിനെ തീർത്തിട്ടാണ് വരുന്നത്. വളരെ വളരെ ലാഘവത്തോടു കൂടെ അവൻ തന്റെ സുഹൃത്തിനോട് പറഞ്ഞ ആ വാക്ക് അയാൾ പറയുന്നുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പൊരുളേ അല്ല. അതുകൊണ്ട് തന്നെ അവൻ എന്നും 10 മണിക്കൂറോളം അവൻ കിടന്നുറങ്ങുന്നുണ്ട്.
ജയിലധികൃതർ വിളിച്ചുണർത്തുമ്പോഴൊക്കെ ഭക്ഷണത്തിന് വേണ്ടി അവൻ ഉണരുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവൻ ദൈനംദിന ചര്യകൾ ചെയ്യുന്നുണ്ട്. അഥവാ പല്ലുതേപ്പ്, അതുപോലെ തന്നെ കുളി, കക്കൂസിൽ പോക്ക് തുടങ്ങിയിട്ടുള്ള ദൈനംദിന പരിപാടികൾക്കൊന്നും തന്നെ അവന് യാതൊരു മുട്ടുമില്ല എന്ന് മാത്രമല്ല, താൻ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം നടത്തിയിട്ടാണ് ജയിലിൽ എത്തിയിട്ടുള്ളത് എന്ന് അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഒന്നും അത് അറിഞ്ഞുകൂടാ. അവനോട് ചോദിക്കുമ്പോൾ അവൻ ഇനി അഭിനയിക്കുകയാണോ? താൻ ചെയ്ത സംഭവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ബി അയ്യിദമ്പിൻ കുത്തിലത്ത് വൊയ്തൽ മൗഊദത്ത് സുഇലത്ത്. നിങ്ങൾ എന്തൊരു കുറ്റത്തിനാണ് നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടത്, എന്തൊരു കുറ്റത്തിനാണ് നിങ്ങൾ കൊല ചെയ്യപ്പെട്ടത് എന്ന്. അറബികളായ ജാഹിലിയ അറബികൾ, പഴയ കാലഘട്ടത്തിൽ അറബികൾ അവിടുത്തെ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്നു, അങ്ങനെ കൊലപ്പെടുത്തിയിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ അത്തരത്തിലുള്ള തൻ്റെ ഒരു മകളെ അത്തരത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. 7 എണ്ണത്തിനെ വകവരുത്തിയിട്ടുണ്ട് ഉമർ. എന്നിട്ട് അദ്ദേഹത്തിന് യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല ജാഹിലിയ കാലത്ത്. ഇസ്ലാമായതോടുകൂടെയാണ് അദ്ദേഹത്തിന് കുറ്റബോധങ്ങളൊക്കെ വന്നത്. അപ്പോൾ എന്നതുപോലെ ആ കുട്ടികളോട് ചോദിക്കും, നിങ്ങൾ എന്തൊരു കുറ്റത്തിനാണ് നിങ്ങൾ കൊല ചെയ്യപ്പെട്ടത്, എന്തൊരു കുറ്റത്തിനാണ് എന്ന് അവർക്കറിഞ്ഞുകൂടാ. അറിയുമോ? കുട്ടികൾക്കറിയോ? ഇല്ല. ഇനി അവരുടെ മാതാപിതാക്കളോടും ചോദിക്കപ്പെടും, പിതാവിനോട് ചോദിക്കും, എന്തൊരു കുറ്റത്തിനാണ് ഈ പെൺകുട്ടികളെ കുഴിച്ചു മൂടപ്പെട്ടത് എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ അഫാൻ്റെ ഈ പറയുന്ന 4 അംഗങ്ങളെ അല്ലെങ്കിൽ ഉമ്മയടക്കം 5 അംഗങ്ങളെ 6 അംഗങ്ങളെ തീർത്തത് എന്തൊരു കുറ്റം ചെയ്തതിൻ്റെ പേരിലാണ് എന്ന് അഫാനോട് ചോദിക്കുമ്പോൾ അഫാൻ കൈമലർത്തുകയാണ്. അഫാൻ അത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ട് ഓർമ്മ പോലുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അഫാൻ തൻ്റെ ദൈനംദിന ജീവിതത്തിൽ എന്തെങ്കിലും തരം മിസ്റ്റേക്കുകൾ കാണുമായിരുന്നു അല്ലേ? എന്തെങ്കിലും ഒരു ബേജാറ് കാണുമായിരുന്നു. ഒന്നുമില്ല. അപ്പം നമ്മൾ ഏറ്റവും പേടിക്കേണ്ട സംഗതിയാണ് ഈ അത്രമാത്രം താൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ എന്താണെന്ന് പോലും ഓർക്കാൻ കഴിയാത്ത വണ്ണമുള്ള അത്രമാത്രം ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടതിൻ്റെ പിന്നിൽ അവൻ ഉപയോഗിച്ചിരുന്ന അത്രമാത്രം കഠിനമായ എന്താ പറയുക രാസവസ്തുക്കൾ ചേർന്ന ADM തന്നെയാണ് എന്ന് കാണാൻ കഴിയും. അല്ലാതെ ലോകത്ത് ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു വാർത്ത നമ്മളിതുവരെ കേട്ടിട്ടില്ല. പടിഞ്ഞാറൻ രാജ്യങ്ങളായാലും ലോകത്ത് ഇന്ന് വരെ ഇത്തരത്തിലുള്ള നിഷ്ഠൂര കൊല ചെയ്തിട്ട് എന്തിനാണ് താൻ കൊല ചെയ്തതെന്നും യാതൊരു ബോധവുമില്ലാതെ വളരെ കൂളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു 23-കാരനായ ചെറുപ്പക്കാരൻ്റെ കഥ ഗിന്നസ് ബുക്കിൽ പോലും വരേണ്ട ഒരു കഥയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പക്ഷേ മറ്റൊന്ന് തന്നെ നമുക്ക് പറയാനുണ്ട് ഇവിടെ. ഇതിനൊക്കെ കുറേ കാരണക്കാർ യഥാർത്ഥത്തിൽ ആ വീട്ടുകാരുമാണ്. ഇഷ്ടംപോലെ പണം കിട്ടുമായിരുന്നു ഇടക്കാലത്ത്. ഉപ്പാക്ക് വന്ന കടബാധ്യതയെ തുടർന്ന് വേണ്ടത്ര പണം കിട്ടാതെ വരുന്നില്ല എന്ന് തോന്നിയപ്പോൾ സ്വാഭാവികമായിട്ടും ഉമ്മയുടെ ആർഭാട ജീവിതം കണ്ടപ്പോൾ തനിക്കെന്താണ് ഉമ്മ ഇഷ്ടം പോലെ പണം തരാത്തത് എന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ ഉണ്ടായ സ്വാഭാവികമായ, മാത്രമല്ല തന്റെ പിതാവ് അയക്കുന്ന പണമുണ്ടല്ലോ, എന്നിട്ട് എന്തിനാണ് തന്റെ പിതൃവ്യൻ അതിൽ ഇടപെടുന്നത്, ആ പിതൃവ്യൻ എന്തിനാണ് ഇതിൽ നിയന്ത്രിക്കുന്നത് എന്നൊക്കെയുള്ള അവന്റെ ഊഹങ്ങളും സംശയങ്ങളും. ഒരു മദ്യപാനിക്ക്, ഒരു ADM ഉപയോഗിക്കുന്ന ആൾക്ക് അങ്ങനെയാണ്. ഒരു മനോരോഗിയേക്കാൾ വളരെ മോശമായിട്ടുള്ള ഒരു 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 മനസ്സ് വരും അവന്. സംശയങ്ങൾ അപ്പാട് കടന്നു വരും, ക്രൂരത വരും, എപ്പോഴും മറ്റൊന്നിനെ തല്ലിക്കൊല്ലാനുള്ള ഒരു ജിജ്ഞാസ വരും, അനന്തരഫലത്തെക്കുറിച്ച് ആലോചന വരില്ല. ഇതൊക്കെ കൂടെ ഒത്തുണങ്ങിയ ഒരു പ്രതിബിംബമായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന അഫാൻ എന്ന് പറഞ്ഞ അഫാൻ ഭാവിയിലെങ്കിലും നമുക്കൊരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.